ഇങ്ങനത്തെ ഈ പേപ്പർ കൊണ്ടുള്ള വർക്ക്സൊക്കെ ചെയ്യൽ ഞാൻ വളരെ കുറവാണ്. ചെയ്യാൻ അറിയായിട്ടോ ചെയ്യാൻ തോന്നായിട്ടൊന്നുമല്ല, ടൈം കിട്ടാറില്ല. കാരണം എൻ്റെ ചെറിയ മോന് എൻ്റെ പിന്നെ ഒഴിഞ്ഞിട്ടുള്ള ടൈമില്ല. ആ ഒഴിഞ്ഞു നിൽക്കുന്ന കുറച്ച് സമയങ്ങളിലാണ് കേട്ടോ ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങുന്നത്. വേറൊന്നിനും വേണ്ടിയൊന്നുമല്ല, ഒരു ജസ്റ്റ് ഒരു ടൈം പാസ്, അല്ലെങ്കിൽ ഒരു നേരം പോക്ക്, ഇനി അതില്ലെങ്കിൽ ഒരു റിലാക്സിങ് മൈൻഡിന് അങ്ങനെയൊക്കെ. അപ്പോൾ ഇതെന്താ പരിപാടി എന്ന് വെച്ചാൽ ഈ രണ്ട് ഗ്ലാസ് കൊണ്ട് രാവിലെ തുടത്തിയതാണ് എൻ്റെ മൂത്ത മോന് പിന്നാലെ നടക്കൽ കേട്ടോ. ഇതുകൊണ്ട് വേസ്റ്റ് ബിൻ ഉണ്ടാക്കി തട്ട് വേസ്റ്റ് ബിൻ ഉണ്ടാക്കി തട്ട് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നും അതിനുള്ള ടൈമില്ലല്ലോ. അപ്പോൾ ഉച്ചക്കാണ് ഞാൻ ഈ ഒരു വർക്കിനൊക്കെ ഇരിക്കൽ. അപ്പോൾ ഉച്ച വരെ ആൾ ക്ഷമിച്ച് നിന്നിട്ട് ഇപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഇതുവരെ ടൈം കളഞ്ഞ് വെയിറ്റ് ചെയ്തതല്ലേ, അപ്പോൾ എന്തായാലും ഉണ്ടാക്കി കൊടുക്കുക വെച്ചിട്ട് രണ്ട് ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡ് കട്ട് ചെയ്തിട്ട് ഒരു നീളത്തിലുള്ളൊരു കാർഡ്ബോർഡ് വെച്ചിട്ട് ഉള്ളിൽ കൂടെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഉള്ളിൽ കുറച്ച് വലിപ്പം വേണ്ടോ, എങ്കിലേ പുറത്തേക്ക് വരായിരിക്കുള്ളൂ. പിന്നെ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം കുറച്ച് കട്ട് ചെയ്തിട്ട് അത് അതിൻ്റെ ഉള്ളിൽ കറക്കി വെക്കുക. ഈ അടിയത്തെ സാധനം പിടിച്ച് അമർത്തിയാൽ ആ ഡസ്റ്റ്ബിന്നിൻ്റെ മുകൾ തുറന്നു വരും, അടിയിലുള്ളത് പൊന്തി വരും. അതാണ് ഇതിൻ്റെ ഒരു കിടപ്പ് വശം. പക്ഷേ ആ രണ്ട് ഗ്ലാസ്സൊക്കെ വെക്കണവരെല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ ഈ മുകളിലുള്ള അടപ്പ് വെക്കുമ്പോഴാണ് കുറച്ച് പണി കിട്ടിയത്. ഞാൻ കുറച്ച് കട്ടിയുള്ളൊരു കാർഡ്ബോർഡ് വെച്ച് കൊടുത്ത് നല്ലൊരു വൃത്തിയിലിരുന്നോട്ടെ വെച്ചിട്ട്. പക്ഷേ കാർഡ്ബോർഡ് വെച്ചിട്ട് എങ്ങനെയൊക്കെ സാധനം പിടിച്ചമർത്തിയാലും സാധനം പൊന്തണമില്ല, അടപ്പ് തുറക്കണമില്ല. അപ്പം മനസ്സിലായി ഇനി കട്ടി കൂടിയിട്ടിരിക്കുക. അപ്പം പിന്നെ കാർഡ്ബോർഡിൻ്റെ ഉള്ളിലത്തെ ഒരു ഷീറ്റ് കൊണ്ട് ഊരിയിട്ട് അത് വെച്ച് കൊടുത്തോക്കി, അപ്പോഴും ഇത് പൊന്തണില്ല. അപ്പോൾ ഇത് കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ ഒന്നും കൂടി ആ വീഡിയോ എടുത്ത് നോക്കിയത്. അപ്പോൾ അതിൽ തീരെ കനല്ലാത്ത നൈസ് പേപ്പറായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനതുപോലെ ഒരു നോട്ട്ബുക്കിൻ്റെ പേജൊക്കെ കീറി വന്ന് വെച്ചെടുത്തു. അപ്പോൾ സംഭവം സെറ്റായി കിട്ടിയിട്ടോ. അപ്പോൾ ആളിവിടെ നിന്നിട്ടൊക്കെ നോക്കുന്നുണ്ട്, ഇത് വർക്ക് ചെയ്യണില്ല എന്ന് കണ്ടപ്പോൾ ആളെ മൂടൊക്കെ പോയി നിൽക്കായിരുന്നു. പക്ഷെ പെട്ടെന്ന് ആ ഒരു സാധനം വെച്ചിട്ട് റെഡിയായപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.